ഡിജിറ്റൽ സർവ്വേ നക്ഷ പദ്ധതിയുടെ പൊന്നാനി മുനിസിപ്പൽ തല പ്രവർത്തനോദ്ഘാടനം നടന്നു. ഡിജിറ്റൽ സർവ്വേ നക്ഷ പദ്ധതിയുടെ പൊന്നാനി മുനിസിപ്പൽ തല പ്രവർത്തനോദ്ഘാടനവും ഡിജിറ്റൽ സർവേ റെക്കോർഡുകളുടെ പ്രദർശനവും പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു ടൈം ബൗണ്ടായിട്ടാണ് ഗവൺമെന്റ് ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാവർക്കും ഭൂമി വേണമെങ്കിൽ ഭൂമി എത്രയാണെന്ന് ആദ്യം അറിയണം രാജ്യത്തുള്ളത്. ആകെയുള്ള അതിനെ പറ്റി ഒരു കയ്യും കണക്കും വേണം. നമുക്ക് മലയാളികൾക്കുള്ള ഒരു പ്രത്യേകത, മറ്റ് രാജ്യ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായി എല്ലാവർക്കും ഒരു കയ്യും കണക്കൊക്കെ ഉണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതുണ്ടാക്കണം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കണം എന്ന തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ആ ഭൂമി ഇപ്പൊ നമുക്കറിയാം പല രൂപത്തിലേക്ക് എടുക്കുകയാണ്. ഇപ്പോ ഈ പൊന്നാനി മുനിസിപ്പാലിറ്റിക്കകത്താണെങ്കിൽ കോസ്റ്റൽ മേഖലയ്ക്കകത്തുള്ള ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ, പിന്നെ ഉടമസ്ഥാവകാശം എന്ന് പറയുമ്പോൾ അതിന് പട്ടയം കിട്ടണം, അവരുടെ കൈവശത്തിൽ ആ ഭൂമി കൃത്യമാണ് അവൻ്റേതാണെന്ന് ഉറപ്പുവരുത്തണം, അതിലെല്ലാ രേഖകളും വേണം. അപ്പോൾ മാത്രമാണ് പൂർണ്ണമായിട്ടും എൻ്റേതാണ് ഈ ഭൂമി എന്ന് പറയാൻ കഴിയുള്ളൂ. അത്തരം രൂപത്തിലേക്കുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത ഒരുപാട് ഭൂമിയുടെ ഉടമസ്ഥന്മാരുള്ള സ്ഥലമാണ് പൊന്നാനി മുനിസിപ്പാലിറ്റി. പൊന്നാനിയുടെ കടലോര മേഖലയ്ക്കകത്തുണ്ട്. കാരണം നികുതി അടയ്ക്കാൻ കഴിയുന്നില്ല, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ അസംബ്ലിക്കകത്ത് രണ്ടു വട്ടം, ഇപ്പോഴല്ല, ഒരു 2 കൊല്ലം മുമ്പ് ഒരു വേറെ പ്രശ്നം, ഇപ്പോൾ വേറൊരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഈ സർക്കാരിൻ്റെ തന്നെ നല്ല ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു വിഷയമാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് പൊന്നാനിയിലെ ഈ ഭൂമി പ്രശ്നം.
നഗരസഭാ കാര്യാലയത്തിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. മലപ്പുറം സർവേ അസിസ്റ്റന്റ് ഡയറക്ടർ രാജീവൻ വിഷയാവതരണം നടത്തി. പൊന്നാനി തഹസിൽദാർ സുജിത്, ഭൂരേഖ തഹസിൽദാർ പ്രമോദ്, കൗൺസിലർ ഫർഹാൻ ബി.എം. എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തിരൂർ സർവേ സൂപ്രണ്ട് അനിൽകുമാർ സ്വാഗതവും ഈഴുവത്തിരുത്തി digital survey head surveyor P K. Praveen നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.